പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ളതും ഇപ്പോൾ കാര്യമായി ഉപയോഗമില്ലാതെ കിടക്കുന്നതുമായ ചാലക്കുടി നഗരസഭയുടെ ആര്യങ്കാല പൊതുശ്മശാന ഭൂമിയിൽ വയോജനങ്ങൾക്ക് ക്ഷേമ മന്ദിരം ഒരുങ്ങുന്നു. മുപ്പത്തിയൊന്നാം വാർഡിലെ ആര്യങ്കാല പൊതുശ്മശാനത്തിന്റെ ഭൂമിയിൽ ഒരു ഭാഗത്താണ് പകൽ വീട് നിർമ്മിക്കുന്നത്. ചാലക്കുടി പഞ്ചായത്തായിരുന്ന കാലം മുതൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് പൊതുശ്മശാനമായി ഉപയോഗിച്ചിരുന്നതാണ് ഈ സ്ഥലം. നഗരസഭ ഗ്യാസ് ക്രിമിറ്റോറിയം കൂടി വന്നതോടെ മൃതദേഹ സംസ്കാരം കുറഞ്ഞു. വളരെ അപൂർവമായി ഉണ്ടാകുന്ന ചില അനാഥ മൃതദേഹങ്ങൾ മാത്രമാണ് ഇവിടെ സംസ്കരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വിസ്തൃതമായുള്ള ശ്മശാനത്തിന്റെ സ്ഥലത്തിൽ നിന്നും ഒരു ഭാഗം തിരിച്ചെടുത്ത് വയോജനങ്ങൾക്ക് മാനസിക ഉല്ലാസങ്ങൾക്കും ഒത്തുചേരാനുമുള്ള പകൽ വീട് നിർമ്മിക്കണമെന്ന ആശയമുണ്ടായി. വാർഡ് സഭയുടെയും കൗൺസിലർ ജോജി കാട്ടാളന്റെയും നിർദ്ദേശം നഗരസഭാ കൗൺസിൽ ചർച്ച ചെയ്ത് പദ്ധതിക്ക് അംഗീകാരം നൽകി. പൊതുശ്മശാനത്തിൽ നിന്നും കുറച്ചു ഭൂമി റവന്യൂ വകുപ്പിനെ കൊണ്ട് അളന്ന് തിരിച്ച് പകൽ വീട് നിർമ്മിക്കാൻ പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. നിർമ്മാണം ഇപ്പോൾ പൂർത്തിയായി വരുന്നു. വാർഡ് സഭകൾ ചേരുന്നതിനും കുടുംബശ്രീ ഉൾപ്പെടെ മീറ്റിംഗുകൾ നടത്തുന്നതിനും സാധ്യമാകുന്ന തരത്തിലാണ് പകൽ വീടിന്റെ നിർമ്മാണം. നഗരസഭാ chairperson Shibu Valappan, ward councillor Joji Kattalan, councillor Valsan Champakkara, municipal engineer Sivaprasad എന്നിവർ വി- പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ സ്ഥലത്തെത്തി. നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കി വയോജനങ്ങൾക്ക് എത്രയും വേഗം തുറന്നുകൊടുക്കുമെന്ന് ചെയർപേഴ്സണും വാർഡ് കൗൺസിലറും അറിയിച്ചു.
ആര്യങ്കാലയിൽ പതിറ്റാണ്ടുകളായി ഏഹ്, പൊതു ശ്മശാനമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ഭൂമിയിലാണ് ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഒരു പക്ഷേ ഏഹ്, ചാലക്കുടിയിലെ ഏഹ്, പ- നഗരസഭയും അതിനു മുമ്പ് പഞ്ചായത്തുമൊക്കെ ആയിരുന്ന കാലഘട്ടം മുതൽ അന്ന് നമ്മുടെ മൃതദേഹങ്ങളൊക്കെ സംസ്കരിക്കുന്നതിന് വേണ്ടി ഏഹ്, തയ്യാറാക്കിയ, അതിനുവേണ്ടി സൗകര്യപ്പെടുത്തിയ ഒരു സ്ഥലമാണ് ഇപ്പോൾ ഈ കാണുന്ന സ്ഥലം. ഇപ്പോൾ നമുക്കറിയാം, നഗരസഭയിൽ ക്രിമിറ്റോറിയം, ആധുനിക രീതിയിലുള്ള ക്രിമിറ്റോറിയം വന്നു. മൃതസംസ്കാര ചടങ്ങുകളൊക്കെ അതിലാണ് ബഹുഭൂരിപക്ഷവും നഗരസഭയിലെ ശ്മശാനത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൊതുശ്മശാനം എന്നുള്ള രീതിയിൽ ആര്യങ്കാലയിലെ ശ്മശാനത്തിന്റെ ഉപയോഗം വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഇപ്പോൾ നമുക്കിവിടെ നടത്തേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഇതിലെ.